ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോസെല്ലാം ചെയ്തിട്ടേ, കുറേ ദിവസമായെന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ടുണ്ടാവും. കാരണം ഒന്നാമത് മടിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, മഴയാണ്, കോഴികളെ നോക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ശരിക്കും പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെ മഴയായിരുന്നു ഇവിടെ. പിന്നെ പുറത്തൊരു ട്രിപ്പെല്ലാം ഉണ്ടായി, അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കന്നെ ഒരു ടൈമായിട്ടുണ്ടായിനെ. അപ്പോൾ ഇന്ന് ഈ എടുക്കുന്നത് നല്ല ആച്ചുള്ള സമയത്തുള്ളൊരു വീഡിയോ ആണ്. ഇത് ഇന്നെടുത്ത വീഡിയോസാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് നല്ല മഴ സമയത്തുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ കോഴികൾക്ക് കൂട്ടിലിങ്ങനെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ ഞാനിനി ആഡ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഈ കോഴിയും കുഞ്ഞുങ്ങളും അന്നേരം ഞാൻ പറഞ്ഞില്ലേ അട വെച്ചിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ലാന്ന്. തന്നെ മുട്ട ഇട്ടിട്ട് അതിൻ്റെ മേലെ അങ്ങനെ അടയിരുന്നുണ്ടാക്കിയ കുഞ്ഞുങ്ങളാണ്. ഇവർ കുറച്ചാളും കൂടി ഉണ്ടായിനി. പക്ഷെ മഴ നല്ല മഴയായിരുന്നു, പിടിച്ചു നിൽക്കാൻ കഴിയാണ്ട് കുറച്ച് ആൾക്കാർ ചത്തുപോയി. ഒരു നാലഞ്ച് കുഞ്ഞുങ്ങൾ ചത്തുപോയിട്ടുണ്ടായിനി. ഇപ്പോൾ ഇവരെ ബാക്കിയുള്ളൂ. ഇവരൊരു പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ട് ഇപ്പം. നമ്മൾ ബി വി ത്രീ കോഴികളാണ് കേട്ടോ അതാ ഈ കാണുന്നത്. അപ്പോൾ അവർ തീറ്റ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. തീറ്റപാത്രത്തിനും വേണ്ടിയിട്ടില്ല അഭിപ്രായങ്ങളെല്ലാം ഞാൻ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്നും ചെയ്തു കൊടുക്കാനുള്ളൊരു ടൈം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓരോ അഭിപ്രായങ്ങളിലും വന്നിട്ടുണ്ടായിനി, ചെയ്തു കൊടുക്കേണ്ട സമയമൊന്നും കിട്ടിയിട്ടില്ല. ഇതന്നെ ഈ പറഞ്ഞ ഒരു ട്രിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടായി. അതുപോലെ തന്നെ എന്താ മഴയല്ലേ, ഭയങ്കരമായ മഴ, കൂട്ടിനുള്ളൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ട് തൽക്കാലം ഇപ്പം ഇതിങ്ങനെ തന്നെ ഉള്ളത് തീറ്റപാത്രമെല്ലാം. അതുപോലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിനി, കോഴികൾക്ക് ഇതുപോലെ ലിറ്ററിൽ വളർത്തുമ്പോൾ നിലത്തന്നെ നിന്ന് കഴിഞ്ഞാൽ അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. ഇതുപോലെ പല കഷ്ണങ്ങൾ മരക്കഷ്ണങ്ങൾ ഇങ്ങനെ കെട്ടി തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കയറി നിൽക്കാനൊരു സ്റ്റാൻഡ് പോലെ ആവുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഒരു കമൻറ്റ് വന്നതനുസരിച്ച് എനിക്കിതിനെക്കുറിച്ച് ലിറ്ററിൽ വളർത്തിയിട്ടോ ഈ കോഴികളെ വളർത്തിയിട്ടോ വലിയ ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിൽ വന്നത് ഒരു അഭിപ്രായമാണ്. അപ്പോൾ അതുപോലെ ഞാനത് മരക്കഷ്ണങ്ങൾ അങ്ങനെ ഇങ്ങനെല്ലാം വെച്ചിട്ട് അവർക്ക് കയറി നിൽക്കാൻ പാകത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. മഴ സമയത്ത് എൻ്റെ കൂട്ടിൽ പറ്റിയ വലിയൊരു അബദ്ധം എന്താണെന്നറിയാം, ഒരു പാമ്പ് കയറിയതാണ്. അതെൻ്റെ ബി വി ത്രീ എയ്റ്റി കോഴികളെ ഏതിലേ കൂടിയാണ് കയറിയെന്നുള്ള കാര്യമൊന്നും അറിയില്ല. കൂടിൻ്റെ ചുറ്റുപാടും വലയിട്ടിട്ടുണ്ട്. പുറമേ ഭാഗത്തേക്കൂടെ എന്താ ചുറ്റിലും വലയുണ്ട്. പക്ഷേ ഏതിലേ കൂടിയാണ് ഈ പാമ്പ് ഉള്ളിലേക്ക് കയറി എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഡോറിനായാലും എല്ലാ ഭാഗത്തും വലയിട്ടിട്ടുണ്ട്. അതായത് താഴ്ഭാഗത്തെല്ലാം ചാക്കനാണ് പൊതിഞ്ഞിട്ടുണ്ട്. കോഴികൾ പുറത്തേക്ക്, കുഞ്ഞിക്കോഴികൾ പുറത്തേക്ക് ഉണ്ടാന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും എങ്ങനെയാണ് പാമ്പ് കയറി എന്നുള്ളത് അറിയില്ല. വലിയൊരു പെരുമ്പാമ്പ് തന്നെ ഉണ്ടായിന് കൂട്ടിൻ്റെ ഉള്ളിൽ. കയറിയത് മാത്രമല്ല, പാമ്പിനെ രണ്ട് കോഴികളെ പിടിച്ചിട്ടുണ്ടായിനി. ഇരുപത്തി അഞ്ച് കോഴികളെ ഞാൻ ഇവരെ ഇറക്കിയിട്ടുണ്ടായിനി. ബി വി ത്രീ എയ്റ്റീനെ ഇരുപത്തഞ്ച് കോഴികളാണ് എനിക്ക് ഉണ്ടായത്. അപ്പോൾ ഞാൻ ട്രിപ്പ് പോയിന്ന് പറഞ്ഞ് എത്തുന്ന അന്നാണ് പാമ്പുണ്ടായത്. ഞാൻ രാവിലെ എത്തിയത്. അപ്പോൾ ഒരു ആറര ആ ടൈം കോഴി കരയുന്ന ഒച്ചയിട്ട് കയറുമ്പോഴത്തേക്ക് രണ്ട് ഒരു കോഴിനെ കൊന്നിട്ടിട്ടിനി, ഒരു കോഴി മിസ്സിങ് ആണ്. അപ്പോൾ പാമ്പിനെ പിടിച്ചതിൻ്റെയും വീഡിയോസെല്ലാം ഉണ്ട്, ഞാൻ അതെല്ലാം ഇതിനകത്ത് ചേർത്ത് വെക്കാം. ഇതുവരെ നമ്മൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു പാമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതായത് ഇതാണ് കേട്ടോ ആ പിടിച്ച പാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനില്ലാത്ത രണ്ട് മൂന്ന് ദിവസം കോഴിനെ നോക്കിയത് വീട്ടിലുള്ള ആൾക്കാരാണ്, അച്ഛനും അമ്മമ്മയും അനിയനെല്ലാം കൂടിയിട്ടാണ് കോഴിനെ നോക്കിയിട്ടുണ്ടായത്. അപ്പോൾ അന്ന് രാവിലെ ഞാൻ കൂട്ടിനുള്ളിൽ കയറിയിട്ടില്ല. അമ്മമ്മ കയറി നോക്കുമ്പോഴത്തേക്കാണ് ഈ പാമ്പിനെ കാണുന്നത്. എന്നിട്ട് പിന്നെ നമ്മ എന്താ പറയുക, പാമ്പിനെ കെട്ടിയിട്ടിട്ട് കോഴീനെ പിടിച്ചെന്ന് ഉറപ്പാണ്. എന്നാൽ അതിനെ കളഞ്ഞിട്ടാകുമ്പോൾ പാമ്പിനെ ദൂരെയെവിടെയും കൊണ്ട് കളയാന്നില്ലേൽ നിൽക്കുന്ന ഉണ്ടായത്. അപ്പം കോഴീനെ പുറത്തേക്ക് അന്നേരം തന്നെ അത് തുപ്പിക്കളഞ്ഞിനി. ഈ ഒരു കോഴീനെ അന്നേരം പാമ്പ് പിടിച്ചിട്ടുണ്ടായിട്ടു. കൂട്ടിൻ്റെ ഉള്ളിൽ വന്ന് ഞാൻ പിന്നെ നോക്കിയതിന് ശേഷമാണ് വേറൊരു കോഴി ചത്ത് കിടക്കുന്നുണ്ടായത്. കൊന്നിട്ടിട്ടതാണ്. അതിനെ എന്താ പറയുക, അത്രയും സമയം ആയിട്ടില്ലെന്ന് തോന്നുന്നു ചത്തിട്ട്. കാരണം അങ്ങനെ വടി പോലെ ആയിട്ടില്ല, കോഴി ഇങ്ങനെ ഒലഞ്ഞ് കിടക്കുന്നതാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ ഇനിയും പുറത്തുകൊണ്ടിട്ട് പാമ്പിൻ്റെ വായിൽ നിന്ന് ഇതിനെയും എടുത്ത് ചാക്കിലിട്ടിട്ട് മാമനതിനെ ദൂരെ കൊണ്ട് കളഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ ഇളക്കണ്ട, എന്താ വെച്ചാൽ സ്മെല്ലിന് വന്നതായിരിക്കും, പിന്നെ ഇവിടെ എവിടെയും ഇളക്കിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ കയറി വരും. അതുകൊണ്ട് ദൂരെ കൊണ്ട് കളയാന്നില്ലേൽ ഇതിനെ ചാക്കിൽ കെട്ടി കൊണ്ടുപോയിട്ട് പുഴക്കിളക്കുക ഇതിന്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാമ്പ് തന്നെയാണിത്. പക്ഷേ ഇത് ഇതിലേ കൂടെ കയറിയെന്ന് കുറേ നോക്കി, എവിടെയെങ്കിലും ഒരു ദ്വാരം ഉണ്ടായിട്ടുണ്ടാവണം അതിന് കയറാൻ മാത്രം. അതല്ല, മഴയാണെങ്കിലും കൂടി പകൽ സമയമെല്ലാം കൂടിൻ്റെ ഡോറ് നമ്മൾ തുറന്നിട്ടിട്ട് തന്നെയാണ് ഉണ്ടാവല്. കോഴികൾ ഇതുപോലെ പുറത്തേക്ക് അയച്ചു വിട്ടിട്ട് ചെറിയൊരാച്ച വരുമ്പോൾ അവർ പുറത്തേക്ക് ചെയ്യും, പിന്നെയും ഉള്ളിൽ കയറി നിൽക്കും മഴ വരുമ്പോൾ. അങ്ങനെയാണ് ഉണ്ടായത്. ഇനി ആ സമയം എങ്ങാനും കയറിയിട്ട് എവിടെയെങ്കിലും കൂടിയതാണോന്നും അറിയില്ല. പക്ഷെ എന്നാലും കോഴികൾ അങ്ങനെ വലിയ ബഹളത്തിൽ കരഞ്ഞിട്ടുമില്ല. ഇത് കയറിയപ്പാടെ ഇനി കോഴികളെ പിടിക്കാൻ കഴിഞ്ഞാലാണോ ഈ ആറു മണിക്ക് ഇവർ കരഞ്ഞൊച്ചപ്പാടാക്കിയതൊന്നും അറിയില്ല. കയറിയ വഴി കുറേ നോക്കി എവിടെയൊന്നും കാണുന്നില്ല. പക്ഷേ കൂട് ഫുള്ള് വലയിട്ടതുകൊണ്ട് നമ്മൾ ആ ഒരു ധൈര്യത്തിലാണ് ഉണ്ടായിനി, പാമ്പൊന്നും ഉള്ളിൽ കയറൂലാലോ എന്നുള്ള ധൈര്യത്തിൽ. ഇതിൻ്റെ വലക്കന്നെ കുടുങ്ങിയിട്ട് പാമ്പ് ചാവാനായിട്ടെല്ലാം ഉണ്ടാവലുണ്ടായി. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ വലക്ക് കുടുങ്ങിയിട്ടുണ്ടായിനി, അതിനെല്ലാം നമുക്ക് എടുത്ത് കളയുക ചെയ്തത്. ഈ വലിയ കൂട്ടിൻ്റെതായാലും ഇപ്പുറത്തേതായാലും അധികം വലക്കെല്ലാം കുടുങ്ങിയിട്ട് പാമ്പിനെ കിട്ടലുണ്ട്. പക്ഷെ അതെല്ലാം വിഷപ്പാമ്പുകളാണ് ഉണ്ടാവല്ലേ. ഇതുപോലെ വലിയ ഇങ്ങനെ പെരുമ്പാമ്പൊന്നും ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടുണ്ടായില്ല. ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഇതിലെ കൂടെ കയറിനി ആക്കിയെന്നൊന്നും ശരിക്കറിയില്ല. അപ്പോൾ ഏതായാലും എൻ്റെ രണ്ട് കോഴികൾ പോയി. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതാ ബുദ്ധിമുട്ട്. പാമ്പ് കയറുന്നതും കോഴിക്ക് തീറ്റ കൊടുത്ത് കൊടുക്കുന്നതും ആക്കുന്നതെല്ലാം കോഴി വളർത്തുന്നവർക്ക് വലിയൊരു വെല്ലുവിളിയായിട്ടാണ്. എനക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് പിന്നെ കുറേ വീഡിയോസെല്ലാം നിർത്തി വെച്ചത് തന്നെ. കൂട്ടിൽ കയറലും കോഴിക്ക് തീറ്റ കൊടുക്കലാണ് പ്രധാനമായിട്ട് അന്നേരം കണ്ടത്. വീഡിയോസ് എടുക്കലെല്ലാം പിന്നെ ചെയ്യാലോ എന്നുള്ളതിൽ മാറ്റി വെച്ചതാണ്. മഴ സമയത്തൊന്നും എടുക്കലോ ആക്കലോ ഒന്നും നടക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു പാമ്പ് കയറി ഇതുമായി കൂട്ടിൻ്റെ ഉള്ളിലേക്ക് അധികം തന്നെ വിടാണ്ടുമായി. എല്ലാവർക്കും പേടിയാണ് പിന്നെ കൂട്ടിനുള്ളിൽ കയറുമ്പോൾ. മഴ സമയമല്ലേ, എന്തെങ്കിലും വിഷപ്പാമ്പുകളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ അതും ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് അങ്ങനെ അധികം നേരം കൂട്ടിനുള്ളിൽ നിൽക്കാൻ തന്നെ പറ്റില്ല. വേഗം തീറ്റ കൊടുക്കും, ഒന്ന് അതിൻ്റെ ഉള്ളിലെല്ലാം നോക്കും. ഇപ്പോൾ സ്ഥിരമായിട്ട് പക്ഷേ ലൈറ്റ് ഇട്ട് വെക്കും കൂട്ടിൻ്റെ ഉള്ളിൽ. മഴയായ സമയത്ത് അധികം വെളിച്ചമില്ല അല്ലേ, അതുകൊണ്ട് കുഞ്ഞിക്കോഴികളുള്ളതുകൊണ്ട് സ്ഥിരമായിട്ട് ലൈറ്റ് ഇട്ട് വെക്കും ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ട്. ആ ഒരു ധൈര്യത്തിൽ കൂട്ടിനുള്ളിൽ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും, പിന്നെ പുറത്തേക്ക് കഴിഞ്ഞ് വരുത്താം. അതുപോലെ അത്ര പോലും ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കലേ ഉണ്ടായിട്ടില്ല ഇവരുടെ അടുത്ത്. ഇനിയിപ്പോൾ നമ്മൾ കോഴികൾ എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും അസുഖത്തിന് എന്ത് മരുന്ന് കൊടുത്തെന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടണ്ടേനി നമുക്ക് കിട്ടൂലോ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പല പല അസുഖങ്ങളും കോഴിക്ക് വരുത്തുന്നുണ്ട്. എനിക്ക് എന്താ അനുഭവമുണ്ട്. ലസോട്ട കൊടുത്തിട്ടെല്ലാം നമ്മൾ ഈ കോഴി വസന്ത വന്ന സമയത്ത് ഒരുപാട് കോഴി ചത്തിട്ടുണ്ടായിനി. അതിലെനിക്ക് ബാക്കി കിട്ടണമെന്നില്ല, ബാക്കി കോഴികൾ അങ്ങനെ ബാക്കിയാവും ചെയ്യും. പത്തിരുപത് ഗ്രാമശ്രീ കോഴികൾ ബാക്കിയായിനി, ബാക്കിയില്ലാണ്ട് നാടൻ കോഴികൾ മൊത്തം ചത്തുപോയിനി. അപ്പം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇനി എത്ര മരുന്ന് കൊടുത്താലും ഇല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ടത് നമുക്ക് ബാക്കിയായിട്ട് തന്നെ കിട്ടും, ഇല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോകും. ഇപ്പം എൻ്റെ ബി വി ത്രീ എയ്റ്റി കോഴികൾക്കൊന്നും ഒരസുഖവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അതിന് രണ്ടെണ്ണത്തിന് രണ്ടെണ്ണത്തിന് പോകേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ അതിലൂടെ ആയിരിക്കും, പാമ്പ് വന്നിട്ടായിരിക്കും.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ശ്രദ്ധിക്കുക എല്ലാവരും, കോഴികളെ നല്ല വൃത്തിക്ക് ഇതുപോലെ വലയിലിട്ടാലും പാമ്പ് കയറുന്ന ഇതിലെ കൂടെ വരുന്നൊന്നും പറയാൻ കഴിയില്ല. കൂട്ടിനുള്ളിലൊക്കെ കയറുമ്പോൾ സ്വയമായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പാമ്പെല്ലാം ഏരിയയിലാകുമ്പോൾ എന്തായാലും കോഴികളെ ഈ കാഷ്ടത്തിൻ്റെ സ്മെല്ലിന് പാമ്പും അതെല്ലാം വരും. ശ്രദ്ധിച്ചിട്ടെല്ലാം കൂട്ടി കയറുകയെല്ലാം ചെയ്യുക.